ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ത്യൻ ആർമി ഈ വർഷം നടത്താൻ പോകുന്ന അഗ്നിവീർ റിക്രൂട്ട്മെൻറ്റിൻ്റെ ഫിസിക്കൽ ടെസ്റ്റിൻ്റെ ഷെഡ്യൂൾ ഇപ്പോൾ റിലീസ് ചെയ്തിരിക്കുകയാണ്. അതായത് അഗ്നിവീർ റിക്രൂട്ട്മെൻറ്റിൻ്റെ ആദ്യഘട്ടമായ എക്സാമിനേഷൻ, കോമൺ എൻട്രൻസ് എക്സാമിനേഷൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിസ്റ്റുകളും വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നമ്മുടെ ഇസഡ് എയറോ ബാംഗ്ലൂരിന് കീഴിൽ വരുന്ന കേരളത്തിലെ രണ്ട് എയറോസാണ് ട്രിവാൻഡ്രവും കാലിക്കട്ടും. ഈ ഒരു രണ്ട് എയറോയുടെയും റിക്രൂട്ട്മെൻറ്റ് റാലിയുടെ ഷെഡ്യൂൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ കാലിക്കറ്റിൻ്റെ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത് പതിനെട്ട് ജൂലൈ മുതൽ ഇരുപത്തഞ്ച് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ്. കൽപ്പറ്റ വയനാടിൽ വെച്ചായിരിക്കും ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. ഈ ഒരു ടൈമിൽ തന്നെയാണ് കാലിക്കട്ട് എയറോയ്ക്കും അതുപോലെ തന്നെ യൂണിയൻ ടെറിട്ടറി ഓഫ് ലക്ഷദ്വീപിനും അതുപോലെ തന്നെ മാഹിക്കും റിക്രൂട്ട്മെൻറ്റ് നടത്തുക. രണ്ടാമത്തെ എയറോയ ട്രിവാൻഡ്രം എയറോയ്ക്ക് ട്രിവാൻഡ്രത്ത്, അതായത് പാങ്ങോട് വെച്ച് തന്നെയായിരിക്കും റിക്രൂട്ട്മെൻറ്റ് നടക്കുക. ആറ് നവംബർ മുതൽ പതിനഞ്ച് നവംബർ വരെയാണ് റിക്രൂട്ട്മെൻറ്റ് റാലി നടത്തുന്നത്. അതോടൊപ്പം തന്നെ സോൾജിയർ ടെക്നിക്കൽ നഴ്സിംഗ് അസിസ്റ്റൻറ്റിനും സിപ്പോയി ഫാർമയ്ക്കും ഈ ഒരു ഡേറ്റ് തന്നെയായിരിക്കും ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ R T J C O പോസ്റ്റിനും ട്രിവാൻഡ്രത്ത് വെച്ചാണ് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. അപ്പോൾ ഇതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള അപ്ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ആദ്യം നടക്കാൻ പോകുന്ന കാലിക്കറ്റിനാണ്. അപ്പോൾ കാലിക്കറ്റ് റിക്രൂട്ട്മെൻറ്റ് റാലിക്ക് തയ്യാറെടുക്കുന്ന എല്ലാ കാൻഡിഡേറ്റ്സും നന്നായിട്ട് ഫിസിക്കൽ ടെസ്റ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. ഫിസിക്കൽ ടെസ്റ്റും മെഡിക്കൽ ടെസ്റ്റും ഈ ഒരു ടൈമിൽ തന്നെ ഉണ്ടായിരിക്കുന്നതാണ്.